കേവലം ഒരു നാരങ്ങയെക്കുറിച്ച് എന്താ ഇപ്പോൾ ഇത്ര പറയാനുള്ളത് എന്നല്ലേ? എന്നാൽ അങ്ങനെയല്ല. നാരങ്ങ വർഗത്തിൽ ഏറ്റവും ഔഷധ ഗുണമുള്ളത്, സർവ്വസാധാരണമല്ലാത്തത്, സവിശേഷതകളേറെയുള്ളത് പറഞ്ഞു വരുന്നത് ഗണപതി നാരങ്ങയെക്കുറിച്ചാണ്. വള്ളി നാരങ്ങയെന്നും സിട്രോൺ ഫ്രൂട്ടെന്നും പേരുകളുണ്ട്. ഈ നാരകത്തിൻ്റെ വേരും പൂക്കളും കായ്കളും ഔഷധമാണ്. ദഹനത്തിന്, ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക്, പനിക്ക് ഒക്കെ ഉത്തമ ഔഷധം. കറിക്കൂട്ടുകൾക്കും ഗണപതി നാരങ്ങ വിശിഷ്ടമാണ്. പൂജാതി കർമ്മങ്ങൾക്കും ഗണപതി ഹോമങ്ങൾക്കും ഉപയോഗിച്ചു വരുന്നു. പടർന്നു വളരുന്ന കുറ്റിച്ചെടി പോലെയാണ് ഈ നാരകം. വളക്കൂറുള്ളതും നീർവാർച്ചയുള്ളതുമായ മണ്ണിൽ നന്നായി വളരും. വർഷം മുഴുവനും സമൃദ്ധിയായി കായ്ക്കും. വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ധാരാളമുള്ള ഈ ഫ്രൂട്ട് ഒരു ജനറൽ ടോണിക്കായിട്ടും ഉപയോഗിക്കാറുണ്ട്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം മുതൽ രണ്ട് കിലോ വരെ ഗണപതി നാരങ്ങ ഭാരം വയ്ക്കാറുണ്ട്. പണ്ടുകാലത്ത് ഒട്ടുമിക്ക എല്ലാ വീടുകളിലും ഗണപതി നാരകമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വളരെ കുറവാണ്. അതിനാൽ തന്നെ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുമുണ്ട്. ഗണപതി നാരങ്ങ എന്നെപ്പോലെ ആദ്യമായി കാണുന്നവരുണ്ടോ? കമൻറ്റ് ചെയ്യണേ.